അസ്സലാമു അലൈക്കും. ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് പൊറാട്ട കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് വീശി അടിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് മെനക്കെട്ട പണികളൊക്കെ ഉണ്ടല്ലേ. എന്നാൽ ഈ ഒരു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് അങ്ങനെയൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഒരുപാട് ലെയറോട് കൂടിയും സോഫ്റ്റോട് കൂടിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എല്ലാ കറികളും നല്ല അടിപൊളി കോംബോ തന്നെയാണല്ലേ. എന്നാൽ ഞാനിന്നിവിടെ കുറച്ച് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ ഒരു സൂപ്പർ കറി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊറാട്ട ഉണ്ടാക്കിയിട്ട് ഇതുവരെ നന്നാവാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നല്ല ഈസിയാണ്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയുണ്ട്. ഇപ്പോൾ സാധാരണ പൊറാട്ട ഉണ്ടാക്കുന്നതിൽ ചിലർ ബേക്കിംഗ് സോഡ അങ്ങനെ പല കാര്യങ്ങളും സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ മക്കൾക്ക് ഒക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉപയോഗിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ എന്ന് കരുതിയിട്ട് ഒരുപാട് സമയം കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കുറച്ച് എണ്ണ ഞാൻ സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതാ ഇതുപോലെ ഒന്ന് തടവി കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ, ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാനിതാ നമ്മുടെ മാവെടുത്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, കൈകൊണ്ട് തൊട്ടപ്പോഴേക്കും ഇതാ താഴ്ന്നു പോന്ന്. ഇനി നമുക്ക് ഓരോരോ ബോൾസാക്കിയിട്ടൊന്ന് മാറ്റണം. ഇതാ ഇതുപോലെ സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇങ്ങനെ ആവുമ്പോൾ നമ്മുടെ പൊറാട്ടയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇനി നമുക്ക് ഓരോരോ ബോൾസാക്കിയിട്ട് മാറ്റിയെടുക്കണം. അതിനിതാ കൈകൊണ്ട് പതുക്കെ ഒന്ന് വലിച്ചപ്പോഴേക്കും ഇതാ ഇതുപോലെ നീണ്ടു വരും. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇത് ഓരോരോ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ബോൾസും ഒരേ വലുപ്പത്തിലാവണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ദാ ഇതുപോലെ താഴോട്ടുനിന്ന് മേലോട്ട് പതുക്കെ ഒന്ന് തള്ളി കൊടുക്കുമ്പോഴേക്കും വീർത്ത് വരും. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് എല്ലാതും ആക്കിയെടുക്കാം നമുക്ക്. പതുക്കെ പുറകുന്ന് ജസ്റ്റ് ഒരു തള്ളി കൊടുക്കുമ്പോഴേക്കും എന്താ വീർത്ത് വരും കേട്ടോ. ഇങ്ങനെ ആയി കിട്ടുമ്പോഴൊക്കെ നമ്മളെ പൊറാട്ടയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സാധാരണ ഉണ്ട പിടിക്കുന്ന പോലെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതേ കാരം ഒന്നും കൂടി സിമ്പിളും അതുപോലെ നമ്മളെ പൊറാട്ടയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മാവ് താഴെ നിന്ന് പതുക്കെ മുകളിലോട്ട് ഒന്ന് തള്ളി കൊടുക്കുക.
ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാനായിട്ട് നോക്കുക. പലതും പല രീതിയിലാവുമ്പോൾ നമുക്കിത് ഇനി ഇങ്ങനെ അട്ടിയട്ടിക്ക് വെച്ചിട്ട് ഒന്നായിട്ടൊന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു പരത്തൽ തന്നെ നമുക്ക് ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള പൊറാട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഓരോന്നും ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ്. ഒരുപാട് തിന്നായിട്ട് അങ്ങോട്ട് പരത്തണ്ട, കുറച്ച് കട്ടി തന്നെയാണ് കേട്ടോ നമുക്ക് ഓരോന്നും പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ എല്ലതും ഒരേ വലിപ്പത്തിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഏകദേശം എനിക്കിവിടെ എട്ടെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, രണ്ട് കപ്പ് കൊണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെടുക്കുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് മാവിൻ്റെ ഉണ്ടയൊക്കെ ഏറെ കിട്ടും. ഇതാ ഞാനിതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. പരത്തി അങ്ങനെ എടുത്തിട്ട് നമ്മളിതാ നല്ല കട്ടിയുണ്ട് കേട്ടോ. നമ്മൾ ഓരോരോ പത്തിരികളും നല്ല അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് പരത്തിയെടുക്കുന്നത്. നമ്മൾ പൂരിക്ക് പരത്തുന്ന അതിലേറെ ഒരു ഇത്തിരി കൂടി ഏറെ മതി. നമ്മളെ മാവ് എനിക്ക് കുറച്ചുള്ളൂ, പെട്ടെന്ന് തന്നെ പരത്തി കഴിയും. അപ്പോൾ കുറേ മാവ് വെച്ചൊക്കെ ചെയ്യണവർക്ക് ഈ ഒരു ബൗൾസൊക്കെ ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നനഞ്ഞ കോട്ടൺ ക്ലോത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഓരോരോ പത്തിരികളും ദാ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരേ വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണത് ആദ്യം ദാ ഒന്ന് വെച്ച് കൊടുക്കുക. പക്ഷെ നല്ല കട്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യോ എടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമ്മൾ കുറച്ച് മൈദാമാവ് ഒന്ന് തൂക്കി കൊടുക്കുകയാണ് ദാ ഇതുപോലെ. ഇനി അടുത്ത പത്തിരി ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ എട്ട് പത്തിരി നമുക്ക് ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പൊടി തൂക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. സിമ്പിളാട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പിന്നെ പൊറാട്ട ഉണ്ടാക്കും. നല്ല സോഫ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ഏകദേശം എട്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ അട്ടിയട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കണം. ഒന്ന് ഈ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടേ അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയൊക്കെ തൂക്കി കൊടുത്തിട്ട് അങ്ങനെ പരത്തിയെടുക്കാം. ഞാൻ ഫസ്റ്റ് ഈ ഒരു പലക വെച്ച് പരത്തിയെങ്കിലും പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് തന്നെ കേട്ടോ ഇത് പരത്തിയെടുത്തത്. ഇനിയിപ്പോൾ റൗണ്ട് ഷേപ്പായാലും സ്ക്വയർ ടൈപ്പായാലും ഒന്നും കുഴപ്പമില്ല, അതൊന്നും നോക്കണ്ട. നല്ല രീതിയിൽ തന്നെ ഒന്ന് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇത്ര വലിപ്പം പോരാ കേട്ടോ, ഒന്നും കൂടി നമുക്കൊന്ന് വലുതാക്കി എടുക്കണം. അപ്പോൾ എട്ട് പത്ത് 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 വരെയൊക്കെ പത്തിരി വെച്ചിട്ടും നമുക്കിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ പരത്തിയെടുക്കാം, ഒരുപാട് ഹാർഡല്ല, നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ്.
കണ്ടോ? അപ്പോൾ അതാ എല്ലാ രീതിയിലും ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരത്തുന്ന സമയത്ത് ഒരു സ്ഥലത്ത് സ്ഥലത്ത് മാത്രം വെച്ചിട്ട് ഇങ്ങനെ പരത്തരുത്. അങ്ങനെ ആകുമ്പോൾ മറ്റുള്ള ഭാഗങ്ങളൊക്കെ കട്ടിയായിട്ട് തോന്നാൻ തോന്നും, കട്ടിയായി വരും. പിന്നെ അങ്ങനെ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ നമ്മൾ ഉരുട്ടുന്ന സമയത്തൊന്നും. ഇനി ഞാൻ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നെയ്യിന് പകരം സൺഫ്ലവർ ഓയിൽ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നെയ്യാവുമ്പോൾ ഒന്ന് നല്ലൊരു നല്ല സ്മെല്ലും ആയിരിക്കും, പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. മിൽമ നെയ്യാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഉൾഭാഗത്ത് ഒരു നെയ്യൊക്കെ തേച്ച് കൊടുത്ത് ഇനി കുറച്ച് പൊടിയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ മൈദപ്പൊടിയാണ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ എത്തണം, എന്നാലേ നമ്മുടെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ട് വിട്ട് വരുള്ളൂ. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡും നമുക്കൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ആദ്യം സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൊടി തൂക്കി കൊടുക്കുക. അങ്ങനെ ഒരു ബോക്സ് പോലെ നമുക്കിതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പൊറാട്ടൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം സിമ്പിൾ തന്നെയാണ്. അപ്പോൾ ഇതും എനിക്ക് നല്ല സിമ്പിളായിട്ട് തോന്നി, ഒപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റും ഉണ്ടായി, നല്ലോണം ലെയറൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പൊറാട്ടയും കിട്ടിയത്. ഓരോ മടക്കുകളിലും നമ്മൾ എണ്ണ സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്യണം. അതുപോലെ തന്നെ പൊടി തൂക്കി കൊടുക്കണം. ലാസ്റ്റത്തെ ഈ ഭാഗം ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് അമർത്തി അവിടെ ലോക്കാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിതാ ഒരു ബോക്സ് പോലെ ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിത് കുറച്ച് പൊടിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും വലിയ പണിയാണെന്ന്. വലിയ പണിയൊന്നുമില്ല കേട്ടോ, നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. എന്ത് പണിയെടുക്കുകയാണെങ്കിലും നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് എളുപ്പമുള്ളതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ബോക്സ് ടൈപ്പ് ടൈപ്പായി വന്നതുകൊണ്ട് തന്നെ നമ്മൾ പരത്തുമ്പോൾ സ്ക്വയർ ടൈപ്പിലായിരിക്കും അത് നമുക്ക് കിട്ടുക. ചെറിയ ലെയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി നിൽക്കും കേട്ടോ, അതൊന്നും കണക്കാക്കണ്ട. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തോളൂ. ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക കണ്ടോ. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഇത് റോൾ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്യുക. അപ്പോൾ ഈ സൈഡുകൾ ഇങ്ങനെ തള്ളി തള്ളി വരികയാണെങ്കിൽ പതുക്കെ കൈ വെച്ചിട്ടൊന്ന് ഉള്ളോട്ട് അമർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇതിന് ഇപ്പോൾ ഇതിങ്ങനെ മടക്കിയിട്ട് തന്നെ പുറത്തേക്ക് ഒരുപാട് ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പൊറാട്ട വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അമർത്തിയിട്ട് അവിടെ ലോക്കാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്നും കൂടി ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ അതങ്ങ് താനേ ഒട്ടിപ്പിടിച്ചോളും.
ഇനി ഇതാ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ കട്ട് ചെയ്യണതും ഒരേ വലുപ്പത്തിൽ തന്നെ ആകുമ്പോഴേ നമ്മൾ പൊറാട്ട എല്ലാം ഒരേ വലുപ്പത്തിലായി വരുള്ളൂ കേട്ടോ. അപ്പോൾ കാണുന്നല്ലോ ലെയറൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊറാട്ട ഉണ്ടാക്കാൻ സിമ്പിളല്ലേ, ഒരുപാട് പണിയോ വീശി അടിക്കുകയോ ഒരുപാട് റെസ്റ്റിങ്ങിൻ്റെ പരിപാടിയോ എണ്ണയിലുള്ള പരിപാടിയോ അങ്ങനെയൊന്നുമില്ല. കുറഞ്ഞ എണ്ണയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൊറാട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നും ഇതാ പതുക്കെ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല, കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്തിരുപത് മിനിറ്റൊക്കെ മാറ്റി വെക്കാം. സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലോ നെയ്യോ ഇതിലേതാണോ നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നണമെന്ന് വെച്ചാൽ അത് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇതൊന്ന് കുറച്ച് സമയം അടച്ച് വെക്കാൻ പോവുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് നനഞ്ഞൊരു കോട്ടൺ നനഞ്ഞ മുക്കിയൊരു കോട്ടൺ ടവൽ ഇട്ട് കൊടുത്താലും മതി. ഈ ഒരു ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനും നല്ല സോഫ്റ്റ് ആവാനൊക്കെ വേണ്ടിയിട്ടാട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ എനിക്ക് ഒരുപാടൊന്നുമില്ലല്ലോ, നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ തുണിയൊന്നും നനക്കാനായിട്ട് പോകണില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് അടച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഓരോന്നൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ലെയറൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ച് പരത്താൻ കൈ കഴിയും, പക്ഷേ നമ്മൾ കോയിലെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. റൗണ്ട് ഷേപ്പിലായിട്ട് തന്നെ വരും. മറ്റേത് കൈ വെച്ച് പരത്തുമ്പോൾ നമ്മുടെ കൈയിൻ്റെ അടയാളങ്ങളൊക്കെ അതിലിങ്ങനെ തെളിഞ്ഞ് കാണും. അപ്പോൾ അതാ ഇതുപോലെ കോയിൽ വെച്ച് പരത്തുക. പരത്തുന്ന സമയത്ത് ഒരുപാട് നൈസായിട്ട് ഒരിക്കലും പരത്തരുത്. കുറഞ്ഞ രീതിയിൽ കട്ടിയുള്ള രൂപത്തിലാണ് കേട്ടോ ഈ ഒരു പൊറാട്ട നമ്മൾ പരത്തിയെടുക്കേണ്ടത്. കണ്ടോ, ദാ ഇതുപോലെ ലെയറൊക്കെ ദാ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് വരുന്നത് കേട്ടോ. ഇനി ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഇളകിപ്പോന്നുകൊണ്ടേ നിൽക്കും. അപ്പം ഞാനിന്നിവിടെ ഇരുമ്പിൻ്റെ തവയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ചുട്ടെടുക്കാൻ പോകുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാനായാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ എണ്ണ ചട്ടിയിൽ കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഓരോന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു സൈഡ് ആകുമ്പോഴേക്കും മറ്റു സൈഡിലേക്കൊന്ന് മറിച്ചിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ലെയറൊക്കെ ദാ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് തീ കൂട്ടി വെക്കരുത്. തീ കുറച്ച് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് മൈദാമാവല്ലേ, വെന്തിട്ടുണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒരുപാട് സമയം ഇട്ടുകൊണ്ടെന്നാൽ ഇത് കല്ല് പോലെ ആവും കേട്ടോ. പിന്നെ കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് വെന്ത് വന്നു എന്ന് നമുക്ക് ഉറപ്പ് വരുന്നൊരു സമയം ദാ ഈ ഒരു സമയമാണ്. കണ്ടല്ലോ, രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് വന്ന് അതും കുറഞ്ഞ തീയിലിട്ടിട്ടാവുമ്പോൾ എന്തായാലും വെന്തിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുമ്പിൻ്റെ തവ ആയതുകൊണ്ടാണ് ഓരോ പ്രാവശ്യം ഇതുപോലെ എണ്ണ തേച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കുറഞ്ഞ രീതിയിലാവുമ്പോഴേക്കും മറ്റു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിണോന്നറിയില്ല. ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഒരുപാട് ഡ്രൈ ആക്കരുത്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം കേട്ടോ. ഇനി ഇതെന്താ ചെയ്യുക, നല്ല ചൂട് ഇങ്ങോട്ട് പോയതിന് ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടുള്ളൂ. ചൂടാറട്ടെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ എന്താവും, ചൂടാറും ചെയ്യും. പക്ഷേ നമുക്ക് ലെയർ ഇതുപോലെ വിട്ട് വന്ന് വരൂല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചൂടിൽ വെച്ചിട്ട് തന്നെ ഇത് അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ലെയറുകളും എന്താ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഓരോന്നും ചുട്ടിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് ലെയറുകളൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് നല്ല സോഫ്റ്റ് പൊറാട്ട കഴിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. വീശി അടിക്കേണ്ട ഒരാവശ്യമോ അല്ലെങ്കിൽ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യേ അങ്ങനെയൊന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നല്ലേ. ഇതിലേക്ക് എല്ലാ കറികളും നല്ല അടിപൊളി കോംബോ ആണ്. അയില മുളകിട്ടതാണെങ്കിലും മത്തി മുളകിട്ടതായാലും ചിക്കനായാലും ബീഫായാലും ഒക്കെ എന്നാലും അപ്പോൾ അതൊക്കെ നമ്മളൊന്നും വീഡിയോയിൽ ഇങ്ങനെ കാണിക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്താണെന്ന് വെച്ചാൽ കിഴങ്ങുണ്ടല്ലോ, നമ്മൾ ഉരുളൻ കിഴങ്ങ്, അത് വെച്ചിട്ട് നല്ലൊരു ഇറച്ചിക്കറിൻ്റെ ടേസ്റ്റിലാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പൊറാട്ടയ്ക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ചോറിനും ചപ്പാത്തിക്കും എല്ലിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ് ആ ഒരു കറി. അപ്പോൾ അതാ നമ്മുടെ പൊറാട്ട ചുടുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് ലെയറെടുത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഓരോന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ പൊറാട്ട ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. ഈ ഞാനടക്കം എവിടെ ഹോട്ടലിൽ ചെന്നാലും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും പൊറാട്ട ഉണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ അത് വാങ്ങാൻ ഞാൻ വല്ലാത്തൊരു ഇടങ്ങാറാണ്. അപ്പം അതിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. മൈദ എത്ര അൺഹെൽത്തി ആയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ നമ്മൾ പൊറാട്ടയ്ക്കും ബീഫ് കറിയൊക്കെ ആണെങ്കിലും. അപ്പോൾ ഏതായാലും ഇതാ ഇത് മടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന് കണ്ടോ.
നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ ഈ ഒരു പൊറാട്ടയ്ക്ക് പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലാണ് കേട്ടോ. വെറും രണ്ട് മിനിറ്റിൽ കുക്കർ ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ടും പോണത്. അത്രയും സിമ്പിളാണ്, എന്നാലോ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പൊറാട്ടയ്ക്ക് മാത്രമല്ല ചോറിനും ചപ്പാത്തിക്കൊക്കെ ഉഗ്രൻ കോംബോ തന്നെയാണ്. ഒന്ന് കണ്ടു നോക്കിട്ടോ. കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് കൂടി കൊടുക്കി. അങ്ങനെ കുക്കർ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും ഇട്ട് നല്ലോണം ഒന്ന് മൊരിച്ചതിന് ശേഷം നമ്മളിതാ ഒരു രണ്ട് വലിയ ഉള്ളി കനം കുറച്ച് നല്ല രീതിയിൽ തന്നെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇതിലോട്ട് ഈ ഒരു സമയത്ത് നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്. പച്ചമുളകിൻ്റെ കൃത്യമായിട്ടുള്ള അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. എരിവ് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് എരിവിട്ട് കൊടുക്കാം. ഇനി നമ്മൾ തക്കാളിയും തന്നെ നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ കുറഞ്ഞ തീയിലൊന്നാക്കി കൊടുക്കട്ടോ. പെട്ടെന്ന് തന്നെ ആവിയൊക്കെ കയറിയിട്ട് തക്കാളിയൊക്കെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊക്കെ മസാലപ്പൊടികളൊക്കെ ഒന്നിടാം കേട്ടോ. സിമ്പിളാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. രണ്ടിലേതെങ്കിലുമൊക്കെ ഒന്ന് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇറച്ചിക്കറിൻ്റെ അതേ രുചി തന്നെ ഈ ഒരു കിഴങ്ങ് കറി നമുക്ക് വളരെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പൊടികളൊക്കെ ഇട്ടെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കുമ്പോൾ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പിടിച്ച് ആകെ നാശമായി പോവും. അപ്പോൾ കുറഞ്ഞ തീയിൽ ചൂടാക്കിയെടുക്കുക. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിലാണ് ഈ ഒരു ഉരുളൻകിഴങ്ങ് കിടന്ന് വേവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറിക്ക് നല്ല രുചിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ കിഴങ്ങിട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഞാനിവിടെ ഏകദേശം വലിയ രണ്ട് കിഴങ്ങെടുത്തിട്ട് ആ ഒരു പീലറൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ കട്ട് ചെയ്തു ഇട്ട് കൊടുത്തിട്ടുണ്ട് കുക്കർക്ക്. ഉപ്പ് നമ്മൾ ഉള്ളി വാട്ടിയ സമയത്ത് ഇട്ട് കൊടുത്തിരുന്നു. ആവശ്യമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനതാ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിലിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് നല്ലോണം ചൂടാറിയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മളെ കറി ഇറച്ചിക്കറിയുടെ അതേ ഉണ്ടോ കാണാനും അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയട്ടോ. ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടെയൊക്കെ വന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിലൊന്ന് കയറി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.